സംസ്ഥാന ബജറ്റിൽ സർക്കാർ ജീവനക്കാർക്ക് പ്രതീക്ഷയില്ലെന്ന് സെറ്റോ ചെയർമാൻ Chavara Jayakumar. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കവർന്നെടുത്ത സർക്കാരാണിത്. ആ സർക്കാരിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കാനാവില്ലെന്നും Chavara Jayakumar മീഡിയ വണിനോട് പറഞ്ഞു.
സംസ്ഥാന ബജറ്റ് നാളെയാണ് അവതരിപ്പിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് അതിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ടെന്ന് സെറ്റോ ചെയർമാൻ Chavara Jayakumar മീഡിയയോടൊപ്പം പറയുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ അവസാന ബജറ്റാണ്. അപ്പോൾ അതിൽ സർക്കാർ ജീവനക്കാരുടെ പ്രതീക്ഷ എങ്ങനെയാണ്?
കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാനത്ത് ഇങ്ങനെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നുണ്ട്. ഈ 10 വർഷമായിട്ടും ഒരു നയാ പൈസയുടെ ആനുകൂല്യങ്ങൾ ഈ ഗവൺമെൻറ് തന്നിട്ടില്ല എന്ന് മാത്രമല്ല, ജീവനക്കാരുടെ മേഖലയിൽ നിന്ന് ഒരു തവണ വേള അത് 1 ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് കവർന്നെടുത്തത്. ഇപ്പോൾ ഏതാണ്ട് 65,000 കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് പിടിച്ചു വച്ചിരിക്കുന്നത്. ശമ്പള പരിഷ്കരണം 5 വർഷം, കഴിഞ്ഞ വർഷം ആയി 5 വർഷം പിന്നിട്ടിട്ട് 6-ാമത്തെ വർഷമാണ് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ ശമ്പള പരിഷ്കരണത്തിൻ്റെയും മുമ്പ് കവർന്നെടുത്ത തുകയും എല്ലാം കണക്കാക്കിയാൽ 1.25 ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്നത്. ഇപ്പോൾ ധനമന്ത്രി പറയുന്നത് നികുതിയേതര വരുമാനത്തിന് വേണ്ടി ശ്രമിക്കുന്നുവെന്നാണ്. ഇതുവരെ നമ്മളങ്ങനെ കേട്ടില്ല. ഏതായാലും നല്ല കാര്യം. കാരണം നികുതിയേതര വരുമാനമായി ഇതുവരെ കണ്ടുവന്നത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ, ലീവ് സറണ്ടർ, ക്ഷാമബത്ത വൻതോതിൽ കുടിശ്ശിക, അതുപോലെ തന്നെ കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൻ്റെ 4 ഗഡുക്കളായി കൊടുക്കുമെന്ന് പറഞ്ഞ ആനുകൂല്യങ്ങൾ, ഇതെല്ലാം പിടിച്ചു വച്ചിരിക്കുകയാണ്. 5 പൈസ കൊടുക്കാതെ ഇങ്ങനെ യാതൊരു മര്യാദയുമില്ലാതെ സർക്കാർ ജീവനക്കാരോടും അധ്യാപകരോടും പെരുമാറിയ ഒരു ഗവൺമെൻറ് ഉണ്ടായിട്ടില്ല.
ഈ സർക്കാർ തന്നെ ഒരു പ്രതീക്ഷ പറയുന്നത് ജനകീയ ബജറ്റായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം സർക്കാർ ജീവനക്കാർക്ക് ഗുണം ഉണ്ടാവില്ല എന്നാണ് അങ്ങ് പറയുന്നത്.
ഒരു തരത്തിലുള്ള ഗുണവും ഈ സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടാകാൻ പോകുന്നില്ല. അത് ജീവനക്കാരും അധ്യാപകരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
ബജറ്റിൽ സർക്കാർ ജീവനക്കാർക്ക് വലിയ പ്രതീക്ഷയില്ല എന്നാണ് സെറ്റോ ചെയർമാൻ ഇപ്പോൾ മീഡിയവനോട് പറഞ്ഞത്. ക്യാമറ പേഴ്സൺ രാജീവ് രാജേന്ദ്രനോടൊപ്പം RB Sanu, media one.